നമ്മൾ ഈ ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ കടുങ്ങല്ലൂർ 3 തവണ ഞാൻ തന്നെ വന്ന് യോഗം വിളിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പർമാരും ഇന്നില്ല. ഇന്ന് പെട്ടെന്ന് വിളിച്ചുകൊണ്ട് അവർക്ക് എത്തിച്ചേരാൻ പറ്റിയില്ല. ജലജീവൻ പദ്ധതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കേന്ദ്ര പദ്ധതിയാണ്. നമ്മളും സംസ്ഥാന കേന്ദ്രവും പഞ്ചായത്തും 3 ഘടകങ്ങൾ ചേരുന്ന പദ്ധതിയാണ് JJM പദ്ധതി എന്നുള്ളത്. അതിൻ്റെ ഒരു വിഹിതം പഞ്ചായത്താണ് വഹിക്കേണ്ടതെങ്കിലും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പഞ്ചായത്തുകളുടെ ചില പ്രതിസന്ധി അവർ ഉന്നയിച്ചു. അതിൻ്റെ ഭാഗമായി അത് പിന്നീട് ആ കാര്യം ചർച്ച ചെയ്യാമെന്നുള്ള വർക്ക് തുടങ്ങുകയാണ് ചെയ്തത്. ഇതിപ്പോഴല്ല, കഴിഞ്ഞ ഇതിൻ്റെ സമയത്തുള്ള വർക്കാണ്. ഇവിടെ വർക്ക് തുടങ്ങി സാധാരണ പൈപ്പിടുന്നു. പൈപ്പിടുമ്പോൾ പൈപ്പ് മാറ്റി വെള്ളം അതിലൂടെ പമ്പ് ചെയ്ത് പ്രഷർ നോക്കി അതിനുശേഷമാണ് പിന്നെ നമുക്കത് മൂടി ആദ്യം കുറച്ച് ദിവസം ഇടണം, അല്ലെങ്കിൽ ടാർ ചെയ്താൽ വീണ്ടും താണു പോവും. അങ്ങനെ ടെൻഡർ ചെയ്യുന്ന ഘട്ടത്തിൽ ആദ്യ ഘട്ടത്തിലെ ജലജീവൻ്റെ പദ്ധതിയിൽ ഈ റോഡ് റിസ്റ്റോറേഷൻ ടെൻഡറിൻ്റെ ഭാഗമായിരുന്നില്ല, കേന്ദ്ര വ്യവസ്ഥ അനുസരിച്ച് അത് പഞ്ചായത്ത് ചെയ്യണമെന്നായിരുന്നു. കാരണം പഞ്ചായത്തിൻ്റെ ഭാഗം അവർ ആ ഭാഗം നിർവഹിക്കണമെന്നായിരുന്നു. എന്നാൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ അതിൻ്റെ അപ്രായോഗികത ബോധ്യപ്പെടുത്തിയതിനെ തുടർന്ന് പിന്നീട് വന്ന ഘട്ടങ്ങളിൽ പൈപ്പിടുന്ന വർക്കിൻ്റെ ഒപ്പം തന്നെ റോഡിൻ്റെ വർക്കും ടെൻഡർ ചെയ്യുന്ന രീതിയാണുള്ളത്. മുപ്പത്തടത്തെ ആദ്യ ഘട്ടത്തിലെ വർക്കിലാണുള്ളത്. ഇതിനുശേഷം ടെൻഡർ വിളിച്ചപ്പോൾ കിട്ടാതെ വന്നപ്പോൾ ജില്ലാതല യോഗത്തിൽ കടുങ്ങല്ലൂർ പഞ്ചായത്തിന്റെ അഭിപ്രായം പറഞ്ഞു, പഞ്ചായത്തിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ പഞ്ചായത്ത് ആ ജോലി ചെയ്യാം, പൈസ JJM നൽകിയാൽ മതി. അപ്പോൾ അതൊരു പുതിയ നിർദ്ദേശമായതുകൊണ്ട് ഞാൻ പിന്നെ തിരുവനന്തപുരത്ത് സ്റ്റേറ്റ് തലത്തിലൊരു യോഗം വിളിച്ചു. ജലജീവൻ നമ്മുടെ വാട്ടർ അതോറിറ്റി ഇറിഗേഷൻ മന്ത്രിയും കൂടി ഉൾപ്പെടുത്തി. അങ്ങനെ ഒരു വെണ്ടറായി പഞ്ചായത്ത് സെക്രട്ടറി കൂടി അതിൻ്റെ ഇതിനകത്ത് ഉൾപ്പെടുത്താം. ആ ഫണ്ട് ഇവർ ബില്ല് കൊടുക്കുന്നതനുസരിച്ച് പഞ്ചായത്തിന് കൊടുക്കാം. അങ്ങനെയാണ് പഞ്ചായത്ത് ഇവിടെ ടെൻഡർ ചെയ്യുന്ന ഇത് വന്നത്. പുളിയന്നൂർ ഭാഗത്തെല്ലാം ആ ടെൻഡർ അനുസരിച്ച് വർക്ക് ഇപ്പോൾ പൂർത്തീകരിച്ചു. എന്നാൽ ഇപ്പുറത്ത് നമ്മുടെ റോഡ്, ഒരു റോഡ് PWD റോഡായിരുന്നു. അത് പൂർണ്ണമായിട്ടും ഇതിൻ്റെ ഭാഗമായിട്ട് പൂർത്തീകരിക്കേണ്ട വ്യവസ്ഥ ഇല്ലെങ്കിൽ പോലും ആ റോഡിൻ്റെ പൊതുസ്ഥിതി പരിഗണിച്ചിട്ട് നമ്മൾ കട്ടയൊക്കെ വിരിച്ച് നല്ല രീതിയിൽ തന്നെ ആ റോഡ് മാറ്റുകയാണ് ചെയ്യുന്നത്.
എന്നാൽ പഞ്ചായത്ത് ടെൻഡർ വിളിച്ചിട്ടും ആളെ കിട്ടാതെ വന്നപ്പോൾ മറ്റു ചില സ്ഥലങ്ങളിൽ ആളെ കിട്ടി, ഈ റോഡിന് ആളെ കിട്ടിയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവർ ഇനി ഞങ്ങൾക്ക് ടെൻഡർ വിളിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നറിയിച്ചു. അപ്പോഴേക്കും കുറേ സമയം പോയി. അതിനെ തുടർന്ന് വീണ്ടും നമ്മൾ സ്റ്റേറ്റ് തലത്തിൽ ഒരു യോഗം കൂടി വീണ്ടും വാട്ടർ അതോറിറ്റി JJM തന്നെ ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള ടെൻഡർ വിളിക്കാൻ തീരുമാനിച്ചു. ആ ടെൻഡറിൽ എന്തായാലും നമുക്ക് ആളെ കിട്ടി. റേറ്റ് 10% കൂടുതൽ, 9.8% കൂടുതലാണ്.
9.8.
എന്നാൽ അത് നമുക്ക് അനുമതി കൊടുക്കാം, ഗവൺമെൻറ്റിലേക്ക് അയച്ച് അനുമതി കൊടുക്കാമെന്നാണ് കണ്ടത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് 24 June 2024 Government of India, Ministry of Jal Shakti, National Jal Jeevan Mission നമുക്കൊരു കത്തയച്ചു. ആ കത്ത് പ്രകാരം ജലജീവൻ പദ്ധതി മാർച്ച് 2025 വരെയുള്ളത് നീട്ടി. ഈ 2025 മാർച്ച് വരെ പദ്ധതിയുടെ കാലാവധി നീട്ടി. എന്നാൽ ഈ ഉത്തരവ് തുടങ്ങി അല്ലേ, 24 ജൂണിന് ശേഷമല്ലേ,
അതെ, 16/8/20.
16/8/24 ശേഷമുള്ള ഒരു ടെൻഡറും അവാർഡ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ ടെൻഡർ റെഡിയായി അവാർഡ് ചെയ്യാൻ നിൽക്കുകയാണ്. ടെൻഡർ തന്നെ നമ്മളെല്ലാവരും ഇടപെട്ട് ഇടിപ്പിച്ചാണ്, ആദ്യത്തില്ലാണ്ട് പിന്നെ അവസാനം ഇടിപ്പിച്ചു. അങ്ങനെ ഒരു പ്രതിസന്ധിയാണ് വന്നത്. അപ്പോൾ നമുക്ക് ടെൻഡർ റെഡിയായി, 9%-ലധികം എക്സസ് ഉണ്ടെങ്കിലും ഗവൺമെൻറ് ക്ലിയർ ചെയ്യാന്നുള്ളത് അവിടെ നമ്മൾ സംസാരിച്ച് വ്യക്തത വരുത്തി. അത് ക്യാബിനറ്റിൽ പോകേണ്ടതില്ല, വകുപ്പിന് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ആ ഘട്ടത്തിലാണ് ഇവിടെ നിന്നൊരു സംഘം എന്നെ കാണാൻ വന്നിരുന്നു. ഇപ്പോൾ രണ്ടാഴ്ചയായിരുന്നു ഓഫീസിൽ വന്നിരുന്നു, നിങ്ങളെല്ലാം കൂടി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊരു അപ്പം തന്നെ ബന്ധപ്പെട്ടു, ഈ പ്രശ്നമുണ്ട്, 92 വർക്കുണ്ട് അല്ലേ, കേരളത്തിൽ സമാനമായ 92 വർക്കുണ്ട്. ടെൻഡർ വിളിച്ചു, ടെൻഡർ എടുത്തു, പക്ഷേ ഈ സർക്കുലർ പ്രകാരം അവാർഡ് ചെയ്യാൻ പറ്റാത്ത 92 വർക്കുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പൊതു ഉത്തരവ് കൊടുക്കാൻ പറ്റില്ല, കാരണം ഇതിങ്ങനെ നിൽക്കുകയാണല്ലോ. എന്നാലും എന്നെ വന്ന് കണ്ടവരോട് ഞാൻ പറഞ്ഞു, നമുക്ക് ബന്ധപ്പെട്ട് ഒരു പരിഹാരം. പിറ്റേ ദിവസം അതിൻ്റെ അടുത്ത ദിവസം ഞാൻ ആ വഴി പോവുകയുണ്ടായി. അപ്പോൾ അവിടെ ഞാൻ ആളുകൾ എന്നെ കൈകാട്ടി വിളിച്ചു, ഞാനവിടെ നിർത്തി. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇത് വലിയ പ്രശ്നമാണ്, സ്കൂൾ തുറക്കാൻ പോവാണ്, പിന്നെ നമ്മുടെ ഹോളുണ്ട്, അപ്പോൾ മറ്റ് റോഡ് പോലെയല്ല, ഇത് ഇപ്പോൾ ചെയ്ത് മഴയ്ക്കുമ്പോൾ ചെയ്തില്ലെങ്കിൽ വലിയ അപകടം വരും. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ടെൻഡറായിട്ട് നമുക്കൊന്ന് എന്താ ചെയ്യാൻ പറ്റാന്നുള്ളത് പരമാവധി നോക്കാം. അങ്ങനെ വീണ്ടും ഇവിടെ എടയാർ സ്കൂളിൻ്റെ കല്ലിടാൻ വന്നപ്പോൾ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ വിളിപ്പിച്ചു. അവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് വാട്ടർ അതോറിറ്റി MD അദ്ദേഹവും ഓൺലൈനിൽ കയറി. അപ്പോഴും പ്രശ്നം ജലജീവനി തൊട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഈ 92 വർക്കും അവാർഡ് ചെയ്യരുതെന്നുള്ളതാണ് അവരുടെ നിലപാട്. നമുക്കാണെങ്കിൽ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, എന്തായാലും ഇത് നമുക്ക് പരിഹരിക്കാൻ പറ്റും, എന്താ ഒരു പോംവഴി. അങ്ങനെ മിനിഞ്ഞാന്ന് ഇന്നലെ 23-ാം തീയതി additional chief secretary Shri Biswas Sinha, അദ്ദേഹമാണ് ഇതിൻ്റെ ചാർജ്.
23.
അദ്ദേഹവും വാട്ടർ അതോറിറ്റി MD വേറെ സ്ഥലത്തായിരുന്നു ഓൺലൈനിലും. പിന്നെ ഇവർ ഉദ്യോഗസ്ഥരെ ഇവിടെ നിന്ന് അങ്ങോട്ട് വിളിച്ച് എൻ്റെ ചേംബറിൽ ഒരു യോഗം ചേർന്നു. അപ്പോൾ ചില ഉദ്യോഗസ്ഥന്മാർക്ക് എന്തെങ്കിലും എളുപ്പ പണി കണ്ടെത്താൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ വിശ്വാസ് സിൻഹ പറഞ്ഞു, മിനിസ്റ്റർ ഇത്രയും ഗൗരവത്തിൽ പറയുന്നുണ്ട്, ഈ 92 വർക്കിൻ്റെ കൂടെ JJM നമുക്കിത് ഉൾപ്പെടുത്താൻ പറ്റില്ല. കാരണം അപ്പോൾ അവർ പിടിക്കും, കാരണം മൊത്തം വർക്കിനെ ബാധിക്കും, ഫണ്ട് തന്നില്ലെങ്കിൽ പ്രശ്നത്തിലാവും, കാരണം അവർ ഡയറക്റ്റ് അംഗീകാരമാണ്. ഈ വർക്ക് പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി ചെയ്യാം. അതിന് ഈ നമ്മളൊരു ന്യായം വേണമല്ലോ. അപ്പോൾ സ്കൂള് തുറക്കുമ്പോൾ ജമാഅത്ത് പള്ളിയുണ്ട്, ഹോളുണ്ട്, ഇതെല്ലാം വച്ചിട്ട് ഇവരോട് പിറ്റേ ദിവസം തന്നെ ഒരു റിക്വസ്റ്റ് അയക്കാൻ പറഞ്ഞു. അവരന്ന് തന്നെ റിക്വസ്റ്റ് അയച്ചു.
ഇന്നെ പോയി.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ ഉത്തരവിറങ്ങി. ആ സന്തോഷമാണ് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ റോഡിന് 106.80 ലക്ഷം, ഇപ്പോൾ 1,06,80,000 അത്രയ്ക്ക് അവാർഡ് ചെയ്തേക്കണം. നമ്മുടെ എസ്റ്റിമേറ്റ്
96. 90, 97.
97-നടുത്തായിരുന്നു എസ്റ്റിമേറ്റ്. അതിനേക്കാൾ 106 പിടിച്ചേക്കണം. അപ്പോൾ അത് വെച്ച് തന്നെ ഇപ്പോൾ AS തീരുമാനമായി, ഇവർ കൊടുത്തു, ഉത്തരവായി, അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനും ഇത് തന്നെ ഇറക്കി. അതിൽ തന്നെ പറയുന്നുണ്ട് പ്രൊവൈഡിങ് ഫങ്ഷണൽ ഇതിൻ്റെ ഫണ്ട് സ്റ്റേറ്റ് പ്ലാൻ 25-26. അതിന് പിന്നൊരു സൗകര്യമുള്ളത് അതിന് സീനിയോറിറ്റി ഇല്ല എന്നുള്ളൂ അല്ലേ.
അല്ലേ?
ഈ ജലജീവനം നമുക്ക് ഈ കോൺട്രാക്ടർമാരൊക്കെ പിന്നെ എന്തെങ്കിലും നമുക്ക് അത്യാവശ്യമുള്ളിടത്ത് കുറച്ച് പൈസ ആദ്യം കൊടുപ്പിക്കാൻ പറ്റില്ല. ഹൈക്കോടതിയുടെ ഡയറക്ഷൻ ഉണ്ട്, സീനിയോറിറ്റി ഇവിടെ. ഇത് പക്ഷെ നമുക്ക് അതുകൊണ്ട് ഇതിൻ്റെ ബില്ല് നിങ്ങൾ പ്രത്യേകം നോക്കി കൊടുപ്പിക്കാൻ ശ്രദ്ധയുണ്ടാവണം. അപ്പോൾ ഞാൻ അതിനുശേഷം കോൺട്രാക്ടറെ വിളിച്ചു. കാരണം അയാൾ വേറെ കോൺട്രാക്ടൊക്കെ എടുത്തിട്ട് നമുക്ക് കുറച്ച് ബില്ല് പെൻഡിങ് ഉണ്ട്. അപ്പോൾ അയാളുടെ അമ്മ മറ്റു സുഖമില്ലാത്തതുകൊണ്ടൊന്നും എത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ നാളെ വർക്ക് തുടങ്ങും.
അതാണ് അറിയിക്കുന്നത്. അത് ഞാൻ നിങ്ങൾ എൻ്റെ ഓഫീസിൽ വന്ന് കണ്ടപ്പോൾ നിങ്ങൾ ഈ സമരത്തിന് പോകാതെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ ഓഫീസിൽ വന്ന് നമുക്ക് സാധ്യമാകുന്നു, പറ്റാത്ത കാര്യങ്ങൾ പറയും ഇന്നലെ പ്രശ്നമുണ്ട്, പറ്റുന്നതാണെങ്കിൽ പരമാവധി ചെയ്യുക. ഇതാണ് നമ്മുടെ ഒരു പൊതുരീതി. തുറന്ന കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. ഈ കടമ്പ പ്രശ്നം വന്നുകൊണ്ടാണ്. അപ്പോൾ വളരെ ഇപ്പോൾ വാട്ടർ അതോറിറ്റി, പ്രത്യേകിച്ച് അഡീഷണൽ ചീഫ് സെക്രട്ടറി, സാധാരണ ഇങ്ങനൊരു ഉത്തരവ് ഇറങ്ങലില്ല. അപ്പോൾ നിങ്ങൾ നാട്ടിലെല്ലായിടത്തും വിളിച്ച് പറയണ്ട ഇങ്ങനൊരു ഉത്തരവ് ഇറങ്ങിയെന്ന്. നമ്മുടെ വർക്ക് തുടങ്ങിയെന്ന്, കാരണം 91 വർക്ക് വേറെ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ലോക്കൽ ചാനലും സ്മിജ, ലോക്കൽ വാർത്ത മതി, സ്റ്റേറ്റ് വാർത്ത വേണ്ട. അപ്പോൾ പിന്നെ അതിൻ്റെ ഇത് വരും. അപ്പോൾ നമ്മുടെ ഈ വർക്ക് എന്തായാലും നാളെ തന്നെ തുടങ്ങും. മോണിറ്ററിങ് ഉണ്ടാവും. മഴയ്ക്ക് മുമ്പ് എല്ലാവരും സഹകരിക്കുക, വർക്ക് നമുക്ക് പൂർത്തീകരിക്കാം. നിങ്ങൾക്കുണ്ടായ എല്ലാ ബുദ്ധിമുട്ടുകളും അത് ബോധപൂർവമല്ല, ഈ സാങ്കേതിക പ്രശ്നം മൂലം വന്നതാണ്. അതിൽ നിങ്ങളെല്ലാം സഹകരിച്ചതിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
ഈ ഫണ്ട് അനുവദിച്ചത് PWD ആണ്, വാട്ടർ അതോറിറ്റിയാണ്?
വാട്ടർ അതോറിറ്റിക്ക് ജൽജീവൻ മിഷൻ്റെ ഫണ്ടുണ്ട്, പ്ലാൻ ഫണ്ടുണ്ട്.
വാട്ടർ അതോറിറ്റി.
പ്ലാൻ ഫണ്ടിൽ ഇപ്പോൾ 1 കോടി രൂപ ഇപ്പോൾ പ്ലാൻ ഫണ്ടിലേക്ക് മാറ്റി.
സാറേ, അവിടെ കുറച്ച് പൈപ്പിന്റെ വർക്ക് കൂടി ബാലൻസ് ഉണ്ട്. അപ്പൊ ഈ വർക്ക് തുടങ്ങുമ്പോൾ വല്ല ബുദ്ധിമുട്ടുണ്ടോ?
അതിൽ അല്ല, എന്താ വാട്ടർ
തൽക്കാലം നമ്മൾ തുടങ്ങാം.
സാർ, അത് പാരലായിട്ട് നമുക്ക് ഇപ്പുറത്ത് കൊടുക്കാം. അതിപ്പോൾ ഞാൻ 28-ാം തീയതി തുടങ്ങാൻ വെച്ചിരുന്നതാണ്. അപ്പം ഇത് തുടങ്ങിയാൽ സമ്മതിക്കില്ല.
ഒരു 50 മീറ്ററോളം
അല്ല, അത് നിങ്ങളപ്പം തന്നെ സഹായിച്ചു കൊടുക്കണം. അത് ഇടാനുള്ളതും കൂടി നിങ്ങളെല്ലാം അപ്പുറത്തുണ്ട്, ജൽജീവനല്ലേ. അപ്പോൾ അത് ഇവിടെ തുടങ്ങുമ്പോൾ തന്നെ അപ്പുറത്ത് പിന്നെ തടസ്സങ്ങൾ ഉണ്ടാക്കരുത്.
ഒരു ഇലക്ട്രിക് വർക്ക് അതിൻ്റെ ഇടയിൽ വേറെ ഇലക്ട്രിക് വർക്ക് തീർന്നിട്ടില്ല എന്ന് കേട്ടാ.
ഇല്ല, ഇല്ല,
അവർ ഇലക്ട്രിക്കാരെ വിളിച്ചിരുന്നല്ലോ, നമ്മൾ KSEB അവരെ വിളിച്ചിരുന്നു.
അത് കഴിഞ്ഞ വർക്ക് കഴിഞ്ഞല്ലോ.
അന്ന് വന്നപ്പോ സാറ് വിളിച്ചിരുന്നാണ്.
വർക്ക് കഴിഞ്ഞു, അതെല്ലാം കഴിഞ്ഞു.
അന്ന് സാറ് ഞങ്ങൾ ഇതിനകത്ത് തന്നെ വിളിച്ച് പറഞ്ഞാണ്. അപ്പൊ അത് ഉടനെ ചെയ്യാന്ന്.
അല്ല, KSEB നിങ്ങൾ പറഞ്ഞ KSEBക്കാരെ വിളിച്ചു, വാട്ടർ അതോറിറ്റിക്കാരെ വിളിച്ചു, LST വിളിച്ചു. നമ്മൾ നേരത്തെ തന്നെ ഒരു മാസം മുമ്പ്, ഒരു മാസമല്ല 3 ആഴ്ച മുമ്പ് ഒരു യോഗം വിളിച്ചിരുന്നു ഇത് പെട്ടെന്നാക്കാൻ. അപ്പോൾ നമ്മൾ ടെൻഡർ അവാർഡ് ചെയ്യാൻ പോവാണ്. ആ വർക്ക് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയാണ് KSEBയും എല്ലാവരും വിളിച്ചത്. അപ്പോഴാണ് ഈ കുരുക്ക് വന്ന് വീണത്.
ഈ നാളെ തുടങ്ങുന്നവർക്ക് പൈപ്പിന്റെ ആണോ അല്ലെങ്കിൽ റോഡിന്റെ?
ഇപ്പോൾ നാളെ തന്നെ തുടങ്ങും. അല്ല, റോഡിൻ്റെ
അല്ല സാറേ, ഈ ജിനു ജോർജ് എന്ന് പറഞ്ഞ ആള് തന്നെയാണ് വർക്ക് എടുത്തേക്കണത്.
ആ കോൺട്രാക്ടറാ. ആ
അല്ല, നമുക്കിപ്പോ ഇത് ഈ ഒരു മാസത്തിനുള്ളിൽ നമുക്ക് ടാറിങ്ങിന്റെ പരിപാടി മഴ തീരും, എത്തൂലേ?
എനിക്ക് എത്തണം, മഴയ്ക്കുമ്പോൾ എത്തിക്കണം. അപ്പോൾ നിങ്ങൾ അപ്പുറത്ത് അത് പെട്ടെന്ന് കഴിയും അവരുടെ വർക്ക്.
രണ്ടാഴ്ച മാക്സിമം.
അവിടുത്തെ പൈപ്പിൻ്റെ കേട്ടോ, പൈപ്പിൻ്റെ നിങ്ങൾ പ്രത്യേകം നോക്കണം.
സാർ, അത് 28-ന് തുടങ്ങാമായിരുന്നു. അപ്പോൾ റോഡ് പണി തുടങ്ങി.
അല്ല, സ്വാഭാവികമായിട്ട് ആളുകൾക്കൊരു ഇതുണ്ടാവുമല്ലോ, റോഡ് ഇങ്ങനെ കിടക്കണു, ഇനി അവിടെ കുഴിക്കാൻ പോകണു, ആളുകൾക്ക് സ്വാഭാവികമായിട്ടൊരു കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
റോഡ്.
ഇത് തുടങ്ങുമ്പോൾ
ഇത് ഈ വാട്ടറിന്റെ അങ്ങോട്ട് പോണ വഴിയിലേ, വാട്ടറിന്റെ അങ്ങോട്ട് പോണ വഴിയിൽ ഇപ്പോഴും ഈ വെള്ളം ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജൽജീവന്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും ഇങ്ങനെ വെള്ളം ഒരുപാട് വന്നിട്ട് റോഡിലേക്ക് വീണു. വാട്ടറിന്റെ ആ കവാടത്തിൽ തന്നെ ഒരുപാട് ദിവസം
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പണി തുടങ്ങുന്നതിന് മുമ്പ് നോക്കണം കേട്ടോ.
ഇപ്പോഴും അതെ, ഇപ്പൊ എല്ലാ ദിവസവും ഇപ്പോഴും ഉണ്ട് ആ
കാരണം ഇത് ടാർ ചെയ്തിട്ട് വീണ്ടും കുഴിക്കാൻ പറ്റില്ല.
നിലവിലെ സാറേ, നിലവിലിപ്പോ ഇവിടെ ഈ 100 മീറ്ററോളം ഒരു 1900 മീറ്റർ അടുത്ത് പൈപ്പ് ഇടാനുണ്ടല്ലോ. അപ്പൊ നിലവിൽ ഞാൻ പണി തുടങ്ങിയിട്ട് ഇവിടെ പൈപ്പ് ഇടിക്കും എന്നുള്ളൊരു ധാരണയിൽ നാട്ടുകാരുണ്ട്. അപ്പൊ സാറിന്റെ ഒരു വാക്കിന്റെ ആ ഒരു ഇതിൽ ഞങ്ങൾ തടയാനോ ഒന്നിനും ഒരുങ്ങില്ല.
അല്ല, വേണ്ട, നിങ്ങൾ അല്ല, നമ്മൾ ചെയ്യാവുന്നെല്ലാം ചെയ്യുമല്ലോ.
നമ്മളിനി
കാരണം ഇപ്പം നിങ്ങൾ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയി നോക്കിയാൽ അറിയാം റോഡിൻ്റെ ഒരു കിടപ്പ് എങ്ങനെ. ഈ ജലജീവൻ്റെ കുറേ സാങ്കേതികത്വം ഉണ്ട് ഇതിനകത്ത്. നമ്മുടെ അവിടെയാണ് കുറേയെങ്കിലും ഇതിലേക്ക് എത്തിയത്. ഇത് തന്നെ കേരളത്തിലെ ഏക ഉത്തരവ് അത് ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ തന്നെ സഹകരിച്ച് ഇനി തർക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ പല സാങ്കേതികത്വം വീണ്ടും വരും. പല ആളുകളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ.
പണി തുടങ്ങുന്നുണ്ടെങ്കിൽ തർക്കമില്ല, നമുക്ക് പണി തുടങ്ങിയാൽ
നാളെ തന്നെ തുടങ്ങും കേട്ടോ. ഞാനിപ്പോൾ കോൺട്രാക്ടറെ വിളിച്ചു.
പരമാവധി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പരമാവധി സഹകരിക്കാൻ
KSEBയുടെ വർക്ക് തീർന്നു. KSEBയുടെ കേബിൾ വർക്ക് തീർന്നു.
വേറെ എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക് പറയാൻ? ഈ പറഞ്ഞ ലീക്കിൻ്റെ ഭാഗം ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കി എല്ലാം പക്കാക്കിക്കോളണം.
ആദ്യം അല്ല,
അതിൽ നിങ്ങളുടെ കോർഡിനേഷൻ വേണം. ജലജീവനും വാട്ടർ മെയിൻ്റനൻസും അവർ ചെയ്തു ഇവർ ചെയ്തു എന്ന് പറയാതെ നിങ്ങൾ ഒന്നിച്ച് തന്നെ നോക്കിയിട്ട് കാര്യങ്ങൾ പരിഹരിക്കുക.
ഇതിന്റെ പ്രശ്നം വലിയ ബുദ്ധിമുട്ട് ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇനിയും വരാൻ സാധ്യതയുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയേക്കണത്. ഈ ഗതാഗത
മാറി പൈപ്പിൻ്റെ വരില്ല, എല്ലാ ചില പൈപ്പ് മാറാതെ ഉണ്ടാവും അല്ലേ?
മുഴുവനും മാറാറ്.
ഇപ്പം എല്ലാം വരില്ലേ? ഇതോടുകൂടി കംപ്ലീറ്റ് മാറില്ലേ? ഇനി വരാൻ പോണത് നമ്മുടെ വെള്ളം കുറയും, ഇതെല്ലാം കണക്ഷൻ കൊടുക്കുമല്ലോ. അതിന് പുതിയ പദ്ധതി ഇപ്പം അംഗീകാരത്തിന് വേണ്ടി കൊടുത്തേക്കാണ്. ഒപ്പം തന്നെ രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ അവിടുത്തെ പണി തുടങ്ങും, കുന്നുകര കരുമാലൂർ. അപ്പോൾ കരുമാലൂരേക്കുള്ള വെള്ളം മുഴുവൻ അവിടെ നിന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്നുള്ള വെള്ളത്തിൻ്റെ അളവ് കുറയും. പിന്നെ 190 MLDയുടെ ഇപ്പോൾ അംഗീകാരമായിട്ടുണ്ട്. നമ്മുടെ കളമശ്ശേരി, തൃക്കാക്കര, മരട് 12 പഞ്ചായത്തുകൾ, കോർപ്പറേഷൻ. അപ്പോൾ അത് വരുമ്പോൾ പിന്നെ അങ്ങോട്ടുള്ള വെള്ളത്തിൻ്റെ കുറച്ചും കൂടി ഉപയോഗിക്കാൻ പറ്റും. മുപ്പത്തടത്ത് 20 MLDയുടെ പുതിയ പദ്ധതി അതിൻ്റെ അവസാനമായിട്ടുണ്ട്. 70 കോടി മറ്റോ ഉണ്ട്. എത്ര കോടിയാണ് പറഞ്ഞാൽ 240 കോടി. നിങ്ങളുടെ 240 കോടിയുടെയാണ് പുതിയ പ്ലാന്റ്.
ഒരു പുതിയ പ്ലാന്റ് വന്നതാണ്.
അതുകൂടി വന്നാലാണ് നമുക്ക് ഒരു 50 കൊല്ലത്തേക്കെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കാര്യം പൂർണ്ണമാവുള്ളൂ. അതിൻ്റെ പുറകെ ഉണ്ട്.
ഒരു സംശയം സാറിനോട് പറയാനാണ്. അതായത് ഞങ്ങള് ഒരു ഉള്ള ജനങ്ങളെ കൂടി നാളെ ഒരു മനുഷ്യച്ചങ്ങല വെച്ചിരുന്നേ ഞായറാഴ്ച. അപ്പൊ അത് സാറിനോട് ചോദിച്ചിട്ട് നാളെ പണി തുടങ്ങുന്നുണ്ടെങ്കിൽ ഞങ്ങൾ മാറ്റി വെക്കാം.
അതൊക്കെ ഇനി മാറ്റാൻ നല്ലത്. ഓ, അല്ല, ഞാൻ ഇപ്പോൾ ഉത്തരവ് നിങ്ങൾ കോപ്പി എടുത്ത് വേണമെങ്കിൽ എല്ലാവർക്കും കൊടുക്കും.
അല്ല,
അല്ല,
നിങ്ങൾ കാണേണ്ടത്
അത് നേരത്തെ തീരുമാനിച്ചു പോയ കാര്യമാണ്.
അശോക് അത് മേടിച്ചോ?
അതെ, ഞാൻ നോക്കി.
നിങ്ങളുടെ പ്രതിനിധി എന്ന നിലയിൽ, നിങ്ങളുടെ പ്രതിനിധി എന്ന നിലയിലാണല്ലോ നമ്മൾ പ്രവർത്തിക്കുന്നത്.
അതിന്റെ ഒരു കോപ്പി നമുക്ക്
അപ്പോൾ നമുക്ക് സാധ്യമാണ്. ചിലപ്പോൾ ഈ ഗവൺമെൻറ് സംവിധാനങ്ങളാകുമ്പോൾ ചില പ്രശ്നങ്ങൾ വരും. നമ്മൾ ഉദ്ദേശിച്ച വാട്സപ്പിൽ തരാം, അല്ലെ ഫോട്ടോ എടുത്തോ, അല്ലെങ്കിൽ വിനോദ് അയച്ചു കൊടുക്കും.
ഇതെന്താ പ്രശ്നം എന്ന് സാറേ? ഇതെന്താ പ്രശ്നം പറയുന്നത്?
ഇത് മാറ്റി വെക്കണില്ല, ഇത് മാറ്റി വെക്കുന്ന ആരോടും പറയാലോ.
നേരത്തെ ഇപ്പൊ ഏലൂക്കരയെന്ന് വർക്ക് ഇങ്ങനെ തുടങ്ങിയപ്പോഴേ, ഏലൂക്കരയിൽ ഇങ്ങനെ വർക്ക് തുടങ്ങിയപ്പോൾ അന്ന് ജലജീവന്റെ ഉദ്യോഗസ്ഥർ പറഞ്ഞത് 200 മീറ്റർ ഞങ്ങൾ വർക്ക് തുടങ്ങുമ്പോൾ അത് തീരുന്നതനുസരിച്ച് ഞങ്ങളത് മെയിൻറ്റെയിൻ ചെയ്ത് പോരുന്ന പറഞ്ഞത്. അത് ആളുകൾക്ക് സഞ്ചാരയോഗ്യമായ രീതിയിലൊക്കെ റോഡ് ഇടുമെന്ന് പറഞ്ഞാൽ. പക്ഷേ ഇതൊന്നും ആ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ കോൺട്രാക്ടറും പാലിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ജനങ്ങൾക്ക് ഇപ്പോഴും സംശയമാണ്. ജനങ്ങൾക്ക് ഇതിപ്പോ തുടങ്ങും, നാളെ തുടങ്ങും. പഞ്ചായത്തിൽ വന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനോട് ചോദിക്കുമ്പോൾ പറയും ഇത് ഉദ്യോഗസ്ഥന്മാരോട് സംസാരിച്ചിട്ടുണ്ട്, എക്സിനോട് സംസാരിച്ചിട്ടുണ്ട്, ഇത് പെട്ടെന്ന് അടുത്ത ആഴ്ച തുടങ്ങുന്നത്.
ഇപ്പം നമ്മൾ ഉളിയന്നൂര് കംപ്ലീറ്റ് റെഡിയാക്കിയില്ലേ?
മെമ്പർമാരൊക്കെ ഉണ്ടാവും.
ഉളിയന്നൂര് കഴിഞ്ഞല്ലോ, കംപ്ലീറ്റ് കഴിഞ്ഞു കോൺട്രാക്ട്. അതുപോലെ തന്നെ ഇതൊക്കെ എടുക്കും.
അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംശയം വന്നത്. ഇപ്പൊ ആളുകൾക്ക് ആശങ്ക ഇനി സമരം ഒക്കെ വേണ്ടി വന്നത് ഇതുകൊണ്ടാണ്.
ഇല്ല, എന്താന്ന് വെച്ചാൽ സാറ് പറഞ്ഞില്ലേ സാറിപ്പോ പറഞ്ഞില്ലേ, കാരണം
മനഃപൂർവ്വമല്ല, ഇത് സമരത്തിലേക്ക് ജനങ്ങളെ
അല്ല, എന്നെ വന്ന് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ രണ്ടാഴ്ച അങ്ങോട്ട് സമയം എന്താ പരിഹരിക്കും
പോവാ. ഞങ്ങളും ഈ എഗ്രിമെന്റ് എടുത്ത
സാറ്
പറഞ്ഞില്ലേ? നിങ്ങൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ?
അല്ല, അപ്പൊ ഞങ്ങൾ കോൺട്രാക്ട് വിളിക്കുമ്പോ കോൺട്രാക്ട് നിയമ തടസ്സം പറയാണ്.
അല്ല, അവർ പറയില്ല. കാരണം ഇവർക്കെന്താ പേടിയെന്ന് വെച്ചാൽ കേന്ദ്ര ഗവൺമെന്റ് ഇതും എടുത്തോ, ഇതിന്റെ കോപ്പി എടുത്തോട്ടോ, ഈ കേന്ദ്ര ഗവൺമെന്റ്
അത് സാറൊന്ന് കൈമാറാനെന്ന് കാണിച്ചു തന്നാൽ മതി.
അല്ല എന്താ ഇതുകൂടി എടുത്തോ,
ഞങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ടാണ് സാറേ? അല്ല,
കോപ്പി എടുത്താൽ മതി. ഈ ഇവരുടെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഉത്തരവ് നിൽക്കുമ്പോൾ ഇവർക്ക് അവാർഡ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ എത്ര സമ്മർദ്ദം മന്ത്രി പറഞ്ഞാലും മുഖ്യമന്ത്രി പറഞ്ഞാലും അവരല്ലേ ഉത്തരവാദിത്വം. രണ്ട്, അവാർഡ് കിട്ടാതെ കോൺട്രാക്ടർക്ക് പണി കൊടുക്കാൻ പറ്റില്ല. ആര് പൈസ കൊടുക്കും? അപ്പോൾ അവരെ വിളിച്ചാൽ സ്വാഭാവികമായിട്ട് അവരിത് പറയുള്ളൂ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇവർ എളുപ്പത്തിന് പറയും ഗവൺമെൻറ് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്താന്ന് പറയും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഗവൺമെൻറ് പറയാത്തതാണോ കുഴപ്പമെന്ന് തോന്നും. ഗവൺമെൻറ് പറയണമെങ്കിൽ ഇത് ഈ ഫണ്ടിന് കൊടുക്കാൻ പറ്റില്ല, വേറെ ഏതോ ഫണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് നിങ്ങളുടെ റോഡിന് മാത്രമുണ്ടോ, വേറെ റോഡിനൊന്നുമില്ല. ഇപ്പോൾ ഇതിനു വേണ്ടി മാത്രമുള്ള പ്രത്യേക ഉത്തരവാണ്.
നമുക്കുള്ളൊരു ഒരു വിശ്വാസക്കുറവ് അതിലാണ്.
നമ്മുടെ ജനകീയ ഈ റോഡിന്റെ പണി എന്നത്തേക്ക് തീർക്കും? ഒരു കട്ട് ഓഫ് ഡേറ്റ്?
എത്ര സമയം വരും തീർക്കാൻ? ഒരു മാസത്തിനുള്ളിൽ തീർക്കാന്നാണ്, മഴയ്ക്ക് മുമ്പ് തീർക്കാനാണ്. ഒരാഴ്ച കഴിയുമ്പോൾ നമുക്കൊരു മോണിറ്ററിങ് വയ്ക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്.
ഈ റോഡുകൾ ചെയ്യുമ്പോഴേ റോഡുകളുടെ ഹൈറ്റ് കൂടുന്നതനുസരിച്ചിട്ട് ഈ ഇപ്പൊ മുപ്പത്തടം കവലയിൽ നിന്നും ഏതാണ്ട് സ്കൂള് മുതുകാട് ജംഗ്ഷൻ വരെ രണ്ട് സൈഡും വലിയ കിടങ്ങായിട്ട് കിടക്കുകയാണ്. അതൊന്ന് ഫില്ല് ചെയ്യാനായിട്ട് ടാർ ചെയ്തില്ലെങ്കിലും മറ്റേതെങ്കിലും സംവിധാനത്തിലൊന്ന് ഫില്ല് ചെയ്യണം. ഇപ്പൊ രണ്ട് വാഹനം ഒരുമിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നിലെ പലരും അവിടെ പുറത്തേക്ക് മറിഞ്ഞു വീഴുകയും സ്കൂട്ടർ അപകടം ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊന്ന് ഫില്ല് ചെയ്യാനുള്ളൊരു ഏർപ്പാട്.
ഇതിൽ നമ്മൾ കാണേണ്ട ഒരു ഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് നമ്മളൊക്കെ പറഞ്ഞതിന് മുമ്പുള്ള പദ്ധതി ജലജീവൻ JJM. ഇത് നമ്മൾ കേരളത്തിന് പറ്റുന്നൊരു പദ്ധതി ആയിരുന്നില്ല യഥാർത്ഥത്തിൽ. കാരണം നമുക്കിപ്പോൾ എല്ലാ വീട്ടിലേക്കൊന്നും പൈപ്പ് കൊടുക്കേണ്ട കാര്യമില്ല. വെള്ളമുള്ള സ്ഥലത്ത് കിണറുള്ള സ്ഥലമുണ്ട്. പിന്നെ നമ്മൾ ഈ പൈപ്പ് ഇടുമ്പോൾ ഈ പദ്ധതിയിൽ ആ കുഴിച്ച ഭാഗം മാത്രം ശരിയാക്കാനാണ് ഫണ്ടുള്ളത്. അല്ല, നമ്മൾ കുഴിച്ച ഭാഗം, പക്ഷെ കുഴിച്ച ഭാഗം കുറേ കഴിഞ്ഞിട്ട് കുഴിഞ്ഞ് കിടന്നാൽ സ്വാഭാവികമായിട്ട് അതിനപ്പുറത്തുള്ള ഭാഗവും ഈ വണ്ടി ഓടി ഒട്ടും ഉപയോഗിക്കാൻ പറ്റാതെ വരും. ഇതാര് പൈസ കൊടുക്കും? അപ്പോൾ ജലജീവൻ്റെ പ്രശ്നമുണ്ട്. ഇപ്പം ഞാൻ തന്നെ നമ്മുടെ ഇവിടെ എല്ലാം ചെയ്തത് കുറച്ച് പഞ്ചായത്തിൻ്റെ റോഡിന് ഫണ്ട് ഉണ്ടാവുമല്ലോ. പഞ്ചായത്ത് ഇപ്പോൾ 10 റോഡ് നമ്മൾ പൊളിച്ചു, ഒരു 4 റോഡോ 3 റോഡോ പഞ്ചായത്തിൻ്റെ ഫണ്ട് വെച്ച് ചെയ്യും മൊത്തം. ബാക്കി 10 റോഡിൻ്റെ ഈ കുഴിച്ച ഭാഗം തീർക്കാനുള്ളത് ഇവർക്കുണ്ടല്ലോ, അത് വെച്ചിട്ട് ബാക്കിയും ചെയ്യും. ഇത് അവാർഡ് ചെയ്യുമ്പോഴല്ലെങ്കിലും അങ്ങനെയാണിപ്പോൾ കുന്നുകര, കരുമാലൂർ, ഇവിടുത്തെ കടുങ്ങല്ലൂർ ഈ റോഡുകളൊക്കെ ഇപ്പോൾ ഇങ്ങനെയാക്കിയത്. അല്ലെങ്കിൽ ജലജീവൻ റോഡിൽ അവരുടെ സ്കീം പ്രകാരം പൈപ്പ് കുഴിച്ചു പോയ ഭാഗമുണ്ടല്ലോ, പുളിയന്നൂരൊക്കെ കംപ്ലീറ്റ് നമ്മൾ ക്ലിയർ ആക്കിയില്ലേ.
സ്കീം പ്രകാരം കുഴിച്ച ഭാഗം മാത്രമേ വീണ്ടും ഇടാൻ പറ്റുള്ളൂ. കുഴിച്ച ഭാഗം ഇട്ടാലുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് നല്ല റോഡ് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇട്ടാലും ലെവല് മാറും. ഈ ബൈക്ക് ഓടിക്കുന്നവരൊക്കെ അപകടത്തിൽപ്പെടും.
ഉളിയന്നൂർ ഇപ്പൊ അങ്ങനെയുണ്ട്. നമ്മ ടൈല് പിടിച്ചേക്കണ സ്ഥലം ഇപ്പൊ കുഴിയായിട്ട് കിടക്കുകയാണ്.
അല്ല, പെട്ടെന്ന് വന്നാലുണ്ട് ഈ പൈപ്പ് ഇട്ടു,
പെട്ടെന്ന്
ആ, അതെ,
പൈപ്പ് ഇടുമ്പോഴേക്കും ഇപ്പൊ തന്നെ ശരിയാക്കാൻ പറയും.
അങ്ങനെ ചെയ്താണത്.
അതപ്പം
അപ്പം തന്നെ ശരിയാക്കിയാൽ നമ്മൾ ആളോട് പറയുന്നുണ്ട് ഇത് അപകടപ്പെടും. കാരണം അപ്പം തന്നെ ടാർ ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ ഇരുന്ന് പോകും. അപ്പം രണ്ട് ലെവലായി.
പോകുന്ന.
രാത്രിയൊക്കെ പോണ സ്കൂട്ടറുകാർ അപകടത്തിൽ വരും. അങ്ങനെ കുറച്ച്
അല്ല, ഇപ്പൊ ഇവിടെ തന്നെ ഇപ്പൊ ഈ രണ്ട് സൈഡിൽ റോഡ് ടാർ ചെയ്ത് നടുക്ക് പഴയ റോഡാണ്. ഇതിങ്ങനെ കുഴിഞ്ഞെടുക്കുന്ന സംഭവം ടൂ വീലർകാർ വന്ന് ഇങ്ങനെ അപകടത്തിൽപ്പെടും.
ഇവിടെ തന്നെ നമ്മുടെ മെയിൻ റോട്ടിൽ, ഇവിടെ നമ്മുടെ ഈ ജംഗ്ഷനിലൊക്കെ അങ്ങനെ സംഭവം.
അപ്പൊ അതിങ്ങനെ റോഡിന്റെ പല ഭാഗത്തും അതുണ്ട്.
ഈ ജംഗ്ഷനൊക്കെ നമ്മൾ കുറെ ശരിയാക്കിയതാ.
അത് രണ്ടായിട്ടാ ചെയ്യണം.
അല്ലാതെ
അപ്പൊ നടുക്ക് ഒഴിഞ്ഞിടക്കാണ്.
അത് രണ്ട് സൈഡിൽ നിന്ന് വന്നിട്ട് നടു കുഴിഞ്ഞെടുക്കണം പല സ്ഥലത്തും.
അത് അല്ല, അത് ടെൻഡറിൽ വന്നല്ലേ നിങ്ങളുടെ പഞ്ചായത്തിലില്ലേ?
അല്ല, അത് രണ്ട് വർക്കായിട്ടാണെന്നാ പറയണത്.
നമ്മളിപ്പോ UC മുതൽ ഇങ്ങോട്ടുള്ളതിന്റെ പുതിയ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിലെടുക്കാം. അപ്പൊ എനിക്ക് വേറെ യോഗം കഴിഞ്ഞ് തിരുവനന്തപുരം പോകണം കേട്ടോ.
ചില റോഡുകൾ ഇതേപോലെ പൈപ്പിടാൻ പൊളിച്ചിട്ടുണ്ടായിരുന്നു, ഉള്ളിലെ പഞ്ചായത്ത് റോഡുകൾ. അതൊക്കെ പൊളിച്ച കൂടുതൽ അങ്ങനെ തന്നെ കിടക്കുകയാണ്.
അല്ല, അത് ഇനിയിപ്പോ ടെൻഡർ കിട്ടും. പാട്ടി നമ്മൾ ഇത് പ്രത്യേകം എടുത്തത് സ്കൂളെല്ലാം വച്ച് റീസൺ വെച്ചിട്ടാ. മറ്റ് നമ്മുടെ മണ്ഡലം മാത്രമല്ല എടുക്കാൻ പറ്റില്ല. ഇത് പെട്ടെന്ന്
അത് സാറേ, ഞങ്ങൾക്കൊരു കാര്യം പറയാനുള്ളത് സാറേ,
അല്ല, അത് ഒരു മിനിറ്റ്.
വീഡിയോ എടുക്കട്ടെ.
നമ്മുടെ ആലങ്ങാട്ടേക്ക് പോകുന്ന പൈപ്പും ഇടേണ്ട വരും ഇവിടെ ഇങ്ങോട്ട്.
അതിന്റെ ഇവിടുത്തെ വെല്ലുവിളിയുടെ പാലായി.
അതിന് പിന്നെ ഒന്നിച്ച കരാറ്, ഈ പ്രശ്നമില്ല.
വെല്ലുവിളി പാലായി.
അതിനെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജലജീവന്റെ പൈപ്പ് ഇടുന്നതോടൊപ്പം ഇട്ട സ്ഥലം വീണ്ടും ശരിയാക്കി എടുക്കുന്നതും ഒറ്റ കരാറാണ്. അങ്ങനെയല്ലേ? ഈ അപകടം ഇല്ല അവിടെ.
സാർ, കഴിയുമെങ്കിൽ പറഞ്ഞ പ്രധാനം പറഞ്ഞ റോഡിന്റെ രണ്ട് സൈഡ് ബാലൻസ് വരുന്ന സ്ഥലമുണ്ടല്ലോ, ഈ ടാർ ചെയ്ത് അവിടെ
നമ്മളിപ്പോ ഈ പുതിയ റോഡിന്റെ ഇത് കൊടുത്തിട്ടില്ലേ, UC college നമ്മൾ അംഗീകരിച്ചിട്ടില്ലേ? ഇതിൽ തന്നെ എക്സസ് വേണ്ടി നമുക്ക് നോക്കാം.
അത് വളരെ ഇത്.
അപ്പൊ ഇത് എല്ലാവരും സഹകരിക്കും.
പറഞ്ഞിട്ട്.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. പ്രിയപ്പെട്ട മന്ത്രിക്ക് അഭിവാദ്യങ്ങൾ. പ്രിയപ്പെട്ട മന്ത്രിക്ക് അഭിവാദ്യങ്ങൾ. മന്ത്രി രാജീവിന് അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. രാജീവിന് അഭിവാദ്യങ്ങൾ. രാജീവിന് അഭിവാദ്യങ്ങൾ.